Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഇലക്കറി തോരനായിട്ടാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചീരയല്ല, നമുക്ക് പയറിൻ്റെ ഇല കേട്ടോ. പയറിൻ്റെ ഇല ഇപ്പോൾ മഴയൊക്കെ പെയ്ത് വീടുകളിലൊക്കെ പയർ നടാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാലാണ് നമുക്ക് കർക്കിടക മാസത്തിലൊക്കെ ഇല മുറിക്കാനാവുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ 10 തരം ഇലക്കറിയൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഈ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വാരം കോരി പയർ കുത്തണം. അങ്ങനെയാണ് പണ്ടൊക്കെ ചെയ്യാറ്. അപ്പോൾ പക്ഷേ എനിക്ക് കുറച്ച് പയറിൻ്റെ ഇല ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അതിന് മുമ്പേ എല്ലാവർക്കും തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പലർക്കും അറിയുന്നുണ്ടാവില്ല. പയറിൻ്റെ വിത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കണ പയറായാലും ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഇല കിട്ടും. ആ പയറിനേലും കൂടുതൽ ഗുണം ഇല എന്നാണ് പറയുക. ഇലക്കറി ഇതിൻ്റെ ഇല കഴിക്കുന്നത് അത്രയും ഗുണമുള്ള ഒന്നാണ് പയറിൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതായതാണ് കേട്ടോ നമ്മുടെ പയറിൻ്റെ ഇല അത്രയും കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ തണ്ട് നമ്മൾ ഉപയോഗിക്കില്ല, ഈ തണ്ടിൽ നിന്ന് അത് വിടിച്ചെടുക്കണം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം കണ്ടോ, ഇല മാത്രമേ എടുക്കുള്ളൂ, അതിൻ്റെ തണ്ട് അങ്ങനെ കഴിക്കാറില്ല, ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഈ ഇലകളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് വിടിച്ചെടുക്കാനുണ്ട്. ഈ തണ്ട് നമ്മൾ കളയണപ്പോൾ കണ്ടോ, അതെങ്ങനെ മൂന്നിലയായിട്ടാണ് അധികം ഉണ്ടാവുക. അപ്പോൾ ഈ തണ്ടിൽ നിന്ന് ഇതെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇലയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതപ്പോൾ ഇത്രയും തണ്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയത് കേട്ടോ. കണ്ടോ, ഈ തണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പയറിൻ്റെ ഇലയൊന്ന് നമുക്ക് വളരെ ഇതായിട്ട് നമ്മൾ ചീരയൊക്കെ അരിയില്ല, അതുപോലെ തന്നെ ചെറു ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ പയറിൻ്റെ ഇല കുറച്ച് ചീരയുടെ പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് അരിഞ്ഞിട്ട് ഇടുകയാണ് നല്ലത്. കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു 2-3 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ തോരൻ വെക്കണത്. ഇല കുറച്ച് മുരുമുരുപ്പായിരിക്കും, ചീരയുടെ പോലെ അത്ര സോഫ്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ പയറിൻ്റെ ഇല വെക്കുമ്പോൾ മാത്രം നമ്മളൊന്ന് ചൂടുവെള്ളത്തിലിട്ട് എടുക്കണം കേട്ടോ. മത്തൻ്റെ ഇലയും കുമ്പളത്തിൻ്റെ ഇലയൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം ഒന്ന് അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ പയറിൻ്റെ ഇല മുഴുവനായിട്ടും ഒന്ന് അരിഞ്ഞെടുക്കുക അതുപോലെ തന്നെ കേട്ടോ. അതാ നമുക്ക് ഇത്രയും പയറിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറിൻ്റെ ഇല ചീര പോലെ നമ്മൾ ഉപ്പേരിക്ക് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ അവിഞ്ഞു പോവില്ല കേട്ടോ. എത്ര ഇല തന്നെ നമ്മൾ ഉപ്പേരി വെച്ചാലും ഉണ്ടാവും. ചീരയ്ക്ക് ആകുമ്പോൾ പെട്ടെന്ന് അത്രയും കിട്ടില്ലല്ലോ നമുക്ക് ഉപ്പേരി വെച്ച് കഴിയുമ്പോൾ. പക്ഷേ പയറിൻ്റെ ഇല അങ്ങനെ കുറയില്ല. ഈ ഇല തന്നെ നമുക്ക് ഉപ്പേരി വെച്ചാലും കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ചെയ്യാനുള്ളത് ചൂടുവെള്ളത്തിലിടാൻ പറഞ്ഞില്ലേ, ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കാം. അപ്പോൾ അതാ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലിട്ട് വയ്ക്കാം. ഒരു 5 മിനിറ്റ് അത്ര തന്നെ വേണ്ട. അതിന് ശേഷം നമുക്കെടുത്ത് ചീരയൊക്കെ തോരൻ വയ്ക്കണ പോലെ തന്നെ തോരൻ വയ്ക്കാം. പയറിൻ്റെ ഇലയ്ക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യണ്ടൂ കേട്ടോ. പലതരം ചീരകളുണ്ടല്ലോ, പ്രഷർ ചീര അങ്ങനെയൊക്കെ പറയാം. അതിനൊന്നും ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ചൂടുള്ള വെള്ളം തന്നെയാണ്.
നമുക്കൊരു 5 മിനിറ്റിന് ശേഷം എടുത്ത് തോരൻ വയ്ക്കാം. പിന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഇലയിൽ വെള്ളം ഉണ്ടായിരിക്കും. അപ്പം ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തോരൻ വെച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചീരയ്ക്കൊക്കെ ചതച്ചെടുക്കണ പോലെ ഒരു കൈപ്പിടി തേങ്ങ, 2 ചുമന്നുള്ളി, ഒരു 3 പച്ചമുളക്. ജീരകം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ ജീരകം ചേർക്കാറില്ല. ചിലരൊക്കെ തോരനിൽ അങ്ങനെ ചേർത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാണ് കറക്റ്റ് ഇലക്കറികളുടെ കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങയും ഈ ചുമന്നുള്ളിയും 3 പച്ചമുളക് കാന്താരി ഇട്ടിരിക്കണേ അതും കൂടെ ഒന്ന് മിക്സിയിൽ തിരിച്ചെടുക്കാം. പയറിൻ്റെ ഇല 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പയറിൻ്റെ ഇല തോരൻ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മളിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും മുളകും കുറച്ച് ചുമന്നുള്ളി വെള്ളുള്ളിയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സാധാരണ ഉപ്പേരികളിലൊക്കെ മൂപ്പിക്കണ പോലെ കുറച്ച് ചുമന്നുള്ളിയും വെള്ളുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പയറിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന പയറിൻ്റെ ഇലയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ എന്ന് പറയുന്നത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട്, അരപ്പല്ല തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇപ്പം തന്നെ ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പയർ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട കാരണം തന്നെ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. പിന്നെ ഈ തേങ്ങയുടെയും ഒക്കെ കൂടെ ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പയറിലെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചൊന്ന് വലിച്ചെടുക്കാം കേട്ടോ, വളരെ കുറച്ച്. ഇനി ഒന്ന് വലിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ കിടക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ നമുക്ക് പയറിൻ്റെ നട്ടാൽ കർക്കിടക മാസത്തിലെ ഇലക്കറികളൊക്കെ കഴിക്കേണ്ട സമയമാണ്. ഈ മഴക്കാലത്താണ് കേട്ടോ പയർ കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ തന്നെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കർക്കിടക മാസം ആകുമ്പോഴേക്കും ഇല പറിക്കാനുള്ള സമയവും. പിന്നെ പയറിൻ്റെ ഇല പറിക്കുമ്പോൾ നല്ല കൂമ്പല നോക്കി പറിക്കുക കേട്ടോ, മൂത്തല എടുക്കാതിരിക്കുക, അതാണ് ടേസ്റ്റ്. മൂത്തല അത്ര നന്നായിരിക്കില്ല. പിന്നെ പയർ നല്ല വാരം കോരി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇലക്കെങ്കിലും ഉപയോഗിക്കാം. കായ ഉണ്ടാവേണ്ടത് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇല ഇപ്പോൾ കഴിക്കേണ്ടത് ഏറ്റവും നല്ലതാണ് നമുക്ക് ആരോഗ്യത്തിന്. അതുകൊണ്ട് തന്നെ എല്ലാവരും പയറിൻ്റെ ഇലയൊക്കെ വീട്ടിൽ നടാൻ പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും Take care, thank you. പിന്നെ ഈ പയറിന്റെ എല്ലാം എനിക്ക് ഫ്ലാറ്റിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വീഡിയോന് വേണ്ടിയിട്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് പലരും ഷെയർ ചെയ്തിട്ടും അതുപോലെ നമുക്ക് വേണ്ട ഇങ്ങനത്തെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യണതിന്, നമ്മുടെ ചാനലിന് വേണ്ടി സപ്പോർട്ട് ചെയ്യണതിനും. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്.